ഹലോ എവ്രിവൺ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഭൂമിയിലെ അനവധി അത്ഭുതങ്ങളിൽ ഒന്നാണ് ഇംഗ്ലണ്ടിലെ സ്റ്റോൺഹെഞ്ച്. ഒരു നിര വലിയ കല്ലുകൾ വൃത്താകൃതിയിൽ പണിതിരിക്കുന്നു. കല്ലുകൾ മാത്രം, അതിൽ യാതൊരു എഴുത്തുമില്ല. ആരാണ് പണിതത് എന്നും എന്തിനാണത് ഇന്നും ഒരു രഹസ്യമായി വെച്ചിട്ടുള്ളത് എന്നും ആർക്കും അറിയില്ല. എന്നാൽ ചിലർ പറയുന്നത് ഇത് മനുഷ്യർ പണിതതല്ല, ചിലർ പറയുന്നത് ഇത് ഏലിയന്മാരുടെ ലാൻഡിംഗ് സ്പോട്ടാണെന്നും മറ്റു ചിലർ പറയുന്നത് ഇത് പ്രാചീന ബലികൂദാശയുടെ വേദിയാണെന്നും. സത്യത്തിൽ എന്താണ് സ്റ്റോൺഹെഞ്ചിന്റെ പിന്നിലെ കഥ? ഇന്നത്തെ യാത്ര നമ്മെ ലക്ഷക്കണക്കിന് വർഷങ്ങൾ പിന്നോട്ട് കൊണ്ടുപോകും. ഇംഗ്ലണ്ടിന്റെ സാലിസ്ബറി പ്ലെയിൻ എന്ന പച്ചപ്പുള്ള നിലത്തിൽ ഒരുപാട് മൈലുകൾ വരെ കാഴ്ചയില്ലാത്ത ഒരു സമതലത്തിൽ വിചിത്രമായി ഉയർന്നു നിൽക്കുന്ന കല്ലുകളുടെ വലയമാണിത്. ഏകദേശം 13 അടി ഉയരം, 25 ടൺ ഭാരമുള്ള കല്ലുകൾ. ഇത് നൂറുകണക്കിന് വർഷങ്ങൾ കടന്നിട്ടും ഇന്നും ഉറച്ചു നിൽക്കുന്നു. പക്ഷെ 5000 വർഷം പഴക്കമുള്ള ഈ ഘടന എങ്ങനെ പണിതതാണെന്നും ആരും വ്യക്തമാക്കിയിട്ടില്ല. പുരാവസ്തു ഗവേഷകർ പറയുന്നത് ഇങ്ങനെയാണ്: സ്റ്റോൺഹെഞ്ച് പണിയപ്പെട്ടത് ക്രിസ്തുവിന് മുമ്പ് 3000 മുതൽ 2000 വരെ കാലഘട്ടത്തിലാണ്. അതിനർത്ഥം പിരമിഡുകൾ വരുന്നതിനു മുന്നെയാണ്. അതിലേറെ പഴക്കവുമുണ്ട്. ആദ്യം ഇവിടെ ഒരു മണ്ണ് വലയവും ചെറിയ കല്ലുകളും മാത്രമുണ്ടായിരുന്നു. തുടർന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം വലിയ കല്ലുകൾ കൊണ്ടുവന്ന് പണിതു. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന കല്ലുകൾ രണ്ടു തരമാണുള്ളത്. ഒന്ന് വലിയ സാർസൺ സ്റ്റോൺസ്, രണ്ട് ചെറിയ ബ്ലൂ സ്റ്റോൺസ്. ഇവയിൽ ചില കല്ലുകൾ വെയിൽസ് എന്ന പ്രദേശത്തു നിന്നും വന്നതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് 240 കിലോമീറ്റർ ദൂരം. ആ കാലത്ത് വാഹനമോ മെഷീനോ ഒന്നുമില്ല. പിന്നെ എങ്ങനെ ഇവരെ ഇങ്ങനെ ദൂരെ നിന്ന് കൊണ്ടുവന്നു? ചിലർ പറയുന്നത് വലിയ മരച്ചുറ്റുകളിലിട്ട് കല്ലുകൾ തള്ളിക്കൊണ്ടുവന്നു. മറ്റു ചിലർ വിശ്വസിക്കുന്നത് പുരാതന ശാസ്ത്രജ്ഞന്മാർക്ക് ചിലതരം ശക്തി അറിയാമായിരുന്നു എന്നതാണ്. പക്ഷെ അതിനും ഉറച്ച തെളിവുകളൊന്നുമില്ല. പഴയ ഇംഗ്ലീഷ് പൗരാണിക കഥകൾ പറയുന്നത് ഈ കല്ലുകൾ പണിതത് ജാഗൂതൻ മർലിനാണ് എന്നാണ്. അതായത് രാജാവ് ആർത്തറിന്റെ കാലത്തെ അത്ഭുത ശാസ്ത്രജ്ഞൻ. അവൻ മാജിക് ഉപയോഗിച്ച് കല്ലുകൾ പറത്തി ഇവിടെ നിർത്തിയതാണെന്ന് പൗരാണിക കഥകൾ പറയുന്നു. ശാസ്ത്രജ്ഞർ അടുത്ത കാലത്ത് കണ്ടുപിടിച്ചത് സ്റ്റോൺഹെഞ്ച് ഒരു സൺ ക്ലോക്ക് പോലെയാണ്. സൂര്യോദയവും സൂര്യാസ്തമയവും സമ്മർ സോൾസ്റ്റൈസ് നാളിൽ കൃത്യമായി ഈ കല്ലുകൾക്കിടയിലൂടെ കടന്നുപോകുന്നു. അതായത് ഇതൊരു ആസ്ട്രോണമിക്കൽ കലണ്ടർ ആയിരിക്കാം. ആ കാലത്തെ മനുഷ്യർക്ക് ആകാശത്തെക്കുറിച്ചുള്ള അറിവ് എത്രമാത്രം ആഴത്തിലായിരുന്നുവെന്ന് ഇത് തെളിയിക്കുന്നു. അനവധി മനുഷ്യ അസ്ഥികൾ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ചിലത് കത്തിച്ച അവശിഷ്ടങ്ങൾ, ചിലത് പൊടിയാക്കിയവ. അതുകൊണ്ട് ചില പുരാവസ്തു വിദഗ്ധർ പറയുന്നു സ്റ്റോൺഹെഞ്ച് മരണാനന്തര ചടങ്ങുകൾക്കും ആത്മാവിന്റെ യാത്രയ്ക്കുള്ള ബലിവേദിയും ആയിരിക്കാം. മറ്റു ചിലർ വിശ്വസിക്കുന്നത് ഇവിടെ ചികിത്സാ ചടങ്ങുകൾ നടത്താനാണ് ഈ സ്ഥലം ഉപയോഗിച്ചതെന്ന്. ഏലിയൻ സിദ്ധാന്തം പറയുന്നത് ഇങ്ങനെയാണ്: ഇവിടെയുള്ള കല്ലുകളുടെ അളവുകളും അവയുടെ നിരകളും നാസയുടെ സ്റ്റാർ മാപ്പുകളുമായി കൃത്യമായി പൊരുത്തപ്പെടുന്നു. അതുകൊണ്ട് ചില UFO ഗവേഷകർ പറയുന്നത് ഇത് ഏലിയൻ ലാൻഡിംഗ് സ്പോട്ടാണ് എന്നും വ്യോമനൗകകൾ നാവിഗേഷനായിട്ടാണ് ഈ കല്ലുകൾ നിർത്തിയതെന്ന് അവർക്കും തോന്നുന്നു.
പക്ഷേ ഇതിൽ ശാസ്ത്രീയ തെളിവുകളൊന്നുമില്ല. എന്നാൽ അതിന്റെ ആകൃതിയും കോണുകളും കണ്ടാൽ ഇത് സാധാരണ മനുഷ്യർ പണിതതാണോ എന്ന സംശയവും ഉണ്ടാകും. സ്റ്റോൺഹെഞ്ചിനു സമീപം കണ്ടെത്തിയ അവശിഷ്ട ഗ്രാമങ്ങൾ മാനവ അസ്ഥികൾ, മൃഗങ്ങൾ ബലിയിട്ട അവശിഷ്ടങ്ങൾ എന്നിവ കാണിക്കുന്നു. ഇതൊരു മതകേന്ദ്രം മാത്രമല്ല, മനുഷ്യരുടെ ജീവിത കേന്ദ്രവുമായിരുന്നു. കുറെ പേർ പല ദൂരങ്ങളിൽ നിന്നും ഇവിടെ തീർത്ഥാടനം നടത്തിയതായി തെളിവുകൾ കാണിക്കുന്നു. ഇന്നും ഗവേഷകർ സ്റ്റോൺഹെഞ്ചിന്റെ അടിയിൽ ലേസർ സ്കാനിങ്ങും റേഡിയോ കാർബൺ ടെസ്റ്റുകളും നടത്തുന്നു. പുതിയ കണ്ടെത്തലുകൾ ഓരോ വർഷവും പുതിയ കഥകൾ പറയുന്നു. പക്ഷെ ഉറപ്പായ ഉത്തരമൊന്നും ഇന്നുവരെ ആരും പറയാൻ കഴിഞ്ഞിട്ടില്ല. ആര് പണിതു? എന്തിനായി? എങ്ങനെ ഈ കല്ലുകൾ ഇവിടെ എത്തി? ഇതെല്ലാം ഇന്നും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു. ഒരുപാട് തലമുറകൾ കടന്നിട്ടും സ്റ്റോൺഹെഞ്ച് ഇപ്പോഴും ആകാശത്തോട് നോക്കി നിൽക്കുന്നു. സൂര്യനും ചന്ദ്രനുമായി ഒരു നിശബ്ദ സംഭാഷണം പോലെ. മനുഷ്യർ പണിതതാണോ അല്ലെങ്കിൽ മറ്റൊരാൾക്കാണോ ഈ കൃത്യം? ഉത്തരം നമുക്കറിയില്ല. പക്ഷേ ഓരോ പ്രാവശ്യവും നാം അതിനെ നോക്കുമ്പോഴും അത് നമ്മോട് ചോദിക്കുന്നു, നിങ്ങളാണ് ഭാവിയിലെ ഞാൻ പണിതത് അല്ലേ? ഇതാണ് സ്റ്റോൺഹെഞ്ച്, ഭൂമിയുടെ ഏറ്റവും പഴയ രഹസ്യം. ഇതുപോലുള്ള കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ആണെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഇതുപോലത്തെ കഥകൾ അല്ലെങ്കിൽ കേട്ടറിഞ്ഞ കഥകളുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.